അണക്കര ടൗണിൽ പുലർച്ചെ മുതൽ വ്യാപാര സ്ഥാപനത്തിന് മുൻവശത്തായി ആളില്ലാതെ നിർത്തിയിട്ടിരുന്ന വാഹനം പോലീസ് എത്തി നീക്കം ചെയ്തു. പുലർച്ചെ 5 മണിക്ക് ടൗണിലെ വ്യാപാരശാലയ്ക്ക് മുന്നിൽ പാർക്ക് ചെയ്ത വാഹനം മറ്റു വാഹനങ്ങൾക്ക് തടസ്സമായതോടെയാണ് പോലീസ് എത്തി സ്റ്റേഷനിലേക്ക് മാറ്റിയത്.
അണക്കര ടൗണിൽ പ്രവർത്തിക്കുന്ന ഹൈറേഞ്ച് ഹോം അപ്ലയൻസസിന് മുന്നിൽ ഇന്ന് പുലർച്ചെയാണ് ടാറ്റ സുമോ വാഹനം പാർക്ക് ചെയ്ത് ഉടമസ്ഥൻ കടന്നത്. ഉച്ചയായിട്ടും വാഹനം നീക്കുന്നതിന് ആരുമെത്തിയില്ല. വ്യാപാര സ്ഥാപനത്തിലെത്തുന്ന മറ്റു വാഹനങ്ങൾക്ക് തടസ്സമായി കിടന്ന വാഹനം സംബന്ധിച്ച വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തിയ ശേഷം റിക്കവറി വാഹനത്തിൽ കയറ്റി സ്റ്റേഷൻ വളപ്പിലേക്ക് വാഹനം മാറ്റി. ടൗണിലെ അനിയന്ത്രിതമായ വാഹനത്തിരക്കും അനധികൃതമായ പാർക്കിംഗും മൂലം ഗതാഗത തടസ്സം പതിവായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇത്തരത്തിൽ പല വ്യാപാര സ്ഥാപനങ്ങൾക്കും തടസ്സമുണ്ടാകുന്ന തരത്തിൽ ഇവിടെ പകൽ സമയം മുഴുവൻ വാഹനങ്ങൾ പാർക്ക് ചെയ്ത ശേഷം ഉടമകൾ മറ്റാവശ്യങ്ങൾക്കായി പോകുന്നത് പതിവായിരിക്കുകയാണെന്ന് വ്യാപാരികൾ ചൂണ്ടിക്കാട്ടി. ഇത് വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും ടൗണിലെത്തുന്ന മറ്റു വാഹനങ്ങൾക്കും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായും പരാതിയുണ്ട്. News bureau, Anakkara.